കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
വായനാ ദിനത്തിൽ ന്യൂസിലാൻഡ് ന്യൂപ്ലി മൗത്തിൽ മലയാളം ലൈബ്രറി ഒരുക്കി അങ്കമാലി സ്വദേശി. വായനാ ദിനത്തിന്റെ ഭാഗമായി ന്യൂസിലാൻഡിലെ ന്യൂപ്ലി മൗത്തിൽ മലയാളം ലൈബ്രറി ഒരുക്കി അങ്കമാലി സ്വദേശി ജോബിൻ ജോർജ്. മലയാളികൾക്ക് വായിക്കാൻ അവസരമൊരുക്കിയ അങ്കമാലി സ്വദേശി ജോബിൻ ജോർജിന്റെ ഫോൺ ഇൻ ലൈബ്രറി ഏറെ ശ്രദ്ധേയമായി. തന്റെ ജോലിയോടൊപ്പം ഒഴിവു സമയങ്ങളിൽ കുട്ടികളിലും മുതിർന്നവരിലും വായനശീലം വളർത്തുവാനുള്ള ശ്രമത്തിലാണ് ജോബിൻ ജോർജ്. നാട്ടിൽ നിന്നും മലയാള പുസ്തകങ്ങൾ തപാൽ വഴി എത്തിച്ചാണ് വായനശാലയിലേക്ക് പുസ്തകം ശേഖരിച്ചത്.
എന്ത് സംസാരിച്ചാ എന്ത് പറഞ്ഞാലും അത് കുറവായി പോകും. പക്ഷെ ഇത്രയും ആ, ബുദ്ധിമുട്ടുള്ള ഈ സമയ സമയങ്ങളാണ് ഇപ്പോൾ ആൾക്കാർക്ക് ഇവിടെ ആ, നല്ലൊരു ജോലി, നല്ലൊരു വീട് എല്ലാം നമ്മൾ സ്വപ്നം കണ്ട് ആ, ന്യൂസിലാൻഡിലേക്ക് വരുന്ന സമയത്ത് നമ്മുടെ നാട്ടിലത്തെ സംസ്കാരത്തിനെ അങ്ങനെ അത് കണ്ടിന്യൂ ചെയ്യാനായിട്ടുള്ള ഓരോരോ കാര്യങ്ങൾ ഇപ്പം ആ, ആദ്യം തന്നെ ഒരു ചാനൽ ഓൾറെഡി ഉണ്ട്. അത് കൂടാതെ ഇപ്പോൾ അതിനെ കുറെ സമയം ജോബി ചെലവാക്കുന്നുണ്ട്. അതിൽ കുറെ അതിലെല്ലാവരുടെ സപ്പോർട്ട് ഉണ്ട് അതിൽ. അതുകൂടാതെ ഇപ്പൊ ഇനിയിപ്പോ പുതിയൊരു സംരംഭം തുടങ്ങിയത് അത് നന്നായി, എന്താ പറയാ, നല്ലപോലെ വിജയിക്കട്ടെ. എല്ലാവരും അതിനെ സപ്പോർട്ട് ചെയ്യാം. ഞാൻ എന്താ പറയാ, <laughs> ഒരു thanks പറയാം.
ഓക്കെ, സുബിചേട്ടൻ.
നമസ്കാരം. അപ്പം ജോബി വളരെ വ്യത്യസ്തമായിട്ട് ഓരോ കാര്യങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നൊരു ഒരു ചെറുപ്പക്കാരനാണ്. ഏഹ് പ്രത്യേകിച്ച് ന്യൂപ്ലിമത്തിലുള്ള മലയാളികൾക്ക് ഒരു ഒരു അഭിമാനമാണ് ജോബി. ജോബി ഇവിടെ വന്നു, നമ്മ- നമ്മളെല്ലാം വരുന്ന പോലെ ജോബി ഇവിടെ വന്നു. മനോജേട്ടൻ പറഞ്ഞ പോലെ തന്നെ വന്നു. ജോബി ഇതിനകത്തൊക്കെ സമയം കണ്ടെത്തി.
പുസ്തകങ്ങൾ നാട്ടിൽ നിന്നും ശേഖരിക്കാൻ തന്റെ സുഹൃത്തും ഗ്രന്ഥശാല പ്രവർത്തകനും ബുധസംഗമം സംഘാടകനുമായ കാലടി എസ് മുരളീധരന്റെ സഹായവും വിവിധ ബുക്ക് സ്റ്റാളുകളിൽ പോയി തിരഞ്ഞെടുത്ത മലയാളം പുസ്തകങ്ങൾ വാങ്ങിക്കുകയും തപാൽ വഴി അയക്കുകയും ചെയ്ത് സഹായിച്ചത് കാലടി എസ് മുരളീധരനായിരുന്നു. വായനശാലയുടെ ഉദ്ഘാടനം അങ്കമാലി M L A Roji M John online വഴി നിർവഹിച്ചു.
ജോബിൻ ആ, വളരെ എന്റർപ്രൈസിംഗ് ആയിട്ടുള്ള ഒരു ആ, ചെറുപ്പക്കാരനാണ്. ആ, ജോബിൻ ഇവിടെ നാട്ടിൽ നിന്ന് അങ്ങോട്ട് പോയത് ഞങ്ങൾക്കൊക്കെ വലിയ നഷ്ടമാണ് സത്യത്തില്. ഇവിടെ ആ, നിരവധി പരിപാടികളൊക്കെ ആയിട്ട് ഞങ്ങൾക്കൊക്കെ വളരെ ആ, സഹായകരമായിട്ട് നിന്നിരുന്ന ഒരാളാണ്. വളരെ ആ, വളരെ മാതൃകാപരമായിട്ട് പ്രവർത്തിച്ചിരുന്ന ഒരു ആ, ചെറുപ്പക്കാരനാണ്. എന്തായാലും ഓസ്ട്രേലിയയിൽ ആ, ന്യൂസിലൻഡിൽ ചെന്ന് കഴിഞ്ഞിട്ടും അവിടെയും അത് തുടരുന്നു എന്നുള്ളതിൽ വളരെ സന്തോഷമുണ്ട്. പുതിയ പുതിയ പരിപാടികൾ ഇടയ്ക്കിടയ്ക്ക്.
മലയാളി അസോസിയേഷൻ പ്രസിഡന്റ് മനോജ് ചാക്കോ, മുൻ പ്രസിഡന്റ് സുബി കല്ലമണ്ണിയിൽ, ജാക്സൺ ജേക്കബ്, രേഖാ ദിനു, ആസിഫ് എന്നിവർ സംസാരിച്ചു. തികച്ചും സൗജന്യമായി അംഗത്വമാണ്. വായിക്കുവാൻ പുസ്തകം ആവശ്യമുള്ളവർക്ക് ഫോണിൽ ബന്ധപ്പെട്ടാൽ പുസ്തകം അവരുടെ വീട്ടിലെത്തിച്ചു നൽകും. ന്യൂസിലാൻഡ് പോലുള്ള രാജ്യത്തിൽ മലയാളം പുസ്തകം ലഭ്യമല്ലാത്തതുകൊണ്ടും കുട്ടികളിൽ മലയാളം വായിക്കാനുള്ള അവസരമൊരുക്കുക എന്ന ചിന്തയിൽ നിന്നാണ് മലയാളികൾക്കായി ഒരു വായനശാല എന്ന ആശയം തുടങ്ങുവാൻ തോന്നിയതെന്നും ജോബിൻ പറഞ്ഞു. ഇനിയും ഒത്തിരി മലയാളം പുസ്തകങ്ങൾ നാട്ടിൽ നിന്ന് എത്തിക്കുവാനുള്ള ശ്രമത്തിലാണ് ജോബിൻ. News bureau, Angamaly.